ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur കൊച്ചിൻ പാലത്തിന് താഴെ നമ്പ്രത്തേക്കും നഗരസഭാ ശ്മശാനത്തിലേക്കും പോകുന്ന പാത താഴ്ത്തിയതോടെ യാത്ര ദുഷ്കരമായി. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ മേൽപ്പാലങ്ങളുടെ ഗർഡറുകൾ മാറ്റുന്നതിനായുള്ള വലിയ ലോറികൾക്ക് കടന്നു പോകുന്നതിനായാണ് പാത താഴ്ത്തിയത്. പാതയുടെ പ്രതലത്തിലെ ടാറും മണ്ണും എടുത്തുമാറ്റി താഴ്ത്തിയതാണ് പ്രശ്നത്തിന് കാരണമായത്. റെയിൽവേയുടെ വലിയ ലോറികൾക്കല്ലാതെ മറ്റു വാഹനങ്ങൾക്കൊന്നും പോകാൻ ബുദ്ധിമുട്ട് നേരിടുകയാണെന്ന് നമ്പ്രം പ്രദേശത്തുള്ളവർ പറഞ്ഞു. നമ്പ്രം പ്രദേശത്തേക്കുള്ള ഏക പാത കൂടിയാണിത്. പാതയിലൂടെ ഓട്ടോറിക്ഷ, സ്കൂട്ടർ, ബൈക്ക് പോലുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത് വീഴുമോ എന്ന ആശങ്കയോടെയാണ്. ഇരുചക്രവാഹനങ്ങൾ വീഴുന്നതും പതിവായിട്ടുണ്ട്. കരിങ്കല്ലുമായി പോകുന്ന വലിയ ടോറസ് ലോറികൾക്ക് പോലും ഈ പ്രദേശത്ത് ബ്രേക്ക് ചെയ്താൽ ഇരഞ്ഞു പോകുന്ന അവസ്ഥയാണ്. മഴ പെയ്തതോടെയാണ് പാതയിലൂടെയുള്ള യാത്രാ പ്രശ്നം രൂക്ഷമായത്. നഗരസഭാ ശ്മശാനത്തിലേക്കുള്ള ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എത്തുന്നതും ഈ ചെളിക്കുളമായ പാതയിലൂടെയാണ്. പാത താഴ്ത്തിയത് റെയിൽവേയുടെ അനുമതിയോടെയാണെന്നാണ് കരാറുകാർ അറിയിച്ചത്. പാത താഴ്ത്തുന്നതിന് നഗരസഭ അനുമതി നൽകിയിട്ടില്ലെന്നും പാത പൂർവ്വസ്ഥിതിയിലാക്കാൻ റെയിൽവേക്ക് നോട്ടീസ് നൽകിയതായും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.